ആണ്ട് നിർച്ചയ്ക്ക് ബദരികളുടെ നിർച്ചയ്ക്ക് ഞങ്ങൾ ഇവിടെ പോത്തിനെ കാളനെ ഒക്കെ അറച്ച് നീർച്ചഴിക്കാറുണ്ട് അതിന്റെ ഇറച്ചി ഭക്ഷിക്കുന്നതും പന്നി ഇറച്ചി ഭക്ഷിക്കുന്നതും ഒരുപോലെയാണെന്ന് ഇവിടുത്തെ മുജാഹിരിയങ്ങള് അല്ലെങ്കിൽ തിരപ്പികൾ ഇവിടെ നാട്ടുകാരെല്ലാവരും പ്രചരിപ്പിക്കുന്നു അതിൻ്റെ ഒരു രക്ഷ പറഞ്ഞാൽ പറയാൻ താല്പര്യം ആണ്ടിറച്ചി എന്ന് പറയുന്നത് ഈ ബദരീങ്ങൾ എന്ന മഹാത്മാക്കളായ ആളുകളുടെ പേരിൽ നമ്മൾ സ്വതക്ക ചെയ്യാന്നെ ഉള്ളത് മതിരിയങ്ങൾ എന്ന മഹാത്മാക്കളുടെ പേരിൽ നമ്മൾ അർത്ത് ദാനം ചെയ്യുക അല്ലെങ്കിൽ അർത്തിട്ട് ഇറച്ചി വെച്ചെടുത്ത് ദാനം ചെയ്യുക ഈ മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ ദാനം ചെയ്യുക എന്ന് പറഞ്ഞതാണെങ്കിലുള്ളത് അത് യുജ്മ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് മരണപ്പെട്ടവർക്ക് ഉപകാരപ്പെടുമെന്നും അവർക്ക് അതിൻ്റെ പുണ്യം കിട്ടുമെന്നും അതിൽ ആർക്കും എതിരഭിപ്രായമല്ല പണ്ഡിതലോകത്ത് മരണപ്പെട്ടവരുടെ പേരിൽ സതൊക്ക ചെയ്യുന്നത് പുണ്യമുള്ളതാണെന്നത് അത് ചിലർ നീർച്ചയാക്കലായിരിക്കും ഈ സദക്കനെ അതുകൊണ്ട് അതിനു നീർച്ചയെന്ന പേര് പറയും അപ്പോൾ ബദരീയങ്ങളുടെ പേരിൽ നീർച്ച എന്ന് പറഞ്ഞാൽ ബദരീയങ്ങളുടെ പേരിൽ അറുത്ത് കൊടുത്ത് ദാനം ചെയ്യാൻ വേണ്ടി നീർച്ചയാക്കപ്പെട്ട നീർച്ച അതിന്റെ അർത്ഥം അത് ബദർ ദിനവുമായി ബന്ധപ്പെട്ട് ബദരീയങ്ങളുടെ ഓർമ്മ നിൽക്കുന്ന ദിവസത്തിൽ നടത്തും നമ്മൾ അപ്പോൾ ബദരീങ്ങളുടെ ഓർമ്മ നിൽക്കുന്ന റഭവാൻ പതിനേഴിൻ്റെ അന്ന് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള ബദരീങ്ങളുടെ പേരിൽ സതക്ക ചെയ്യുന്ന ഇടപാടാണ് ഇത് മരണപ്പെട്ടുപോയ മഹാത്മാക്കളുടെ പേരിൽ ശതക്ക ചെയ്യപ്പെടുന്ന മൃഗവും അതിന്റെ ഇറച്ചിയുമൊക്കെ പന്നിയിറച്ചി പോലെയാണ് എന്ന് പറയുന്നവരല്ല തെളിവ് കൊണ്ടുവരേണ്ടത് അബദ്ധമായ രോഷപ്രകടനം മാത്രമാണത് അതൊന്നും പറയുന്ന ചുരുക്കൊള്ളാർച്ച മുഴുവൻ അല്ല പേരിൽ വ്യക്തിയുടെ വ്യക്തിയുടെ പേരിലല്ല പേരിൽ സതക ചെയ്യാൻ നീർച്ച കഞ്ഞിടിച്ചു കഞ്ഞിടിച്ചു എന്നറിയല്ലേ നമ്മൾ സാധാരണ കഞ്ഞി കുടിച്ചു എന്ന് പറയാറില്ലേ കഞ്ഞി കുടിച്ചു എന്ന് പറഞ്ഞാൽ കഞ്ഞി നമ്മളെ ആരെയും കുടിക്കൂലല്ലോ കഞ്ഞിനെ നമ്മൾ കുടിച്ചു എന്നാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് വ്യക്തമാണ് ഇങ്ങനെയുണ്ട് ചില പ്രയോഗങ്ങൾ അതേ രീതിയിലുള്ള ഒരു പ്രയോഗമാണ് ബദരീങ്ങളുടെ പേരിൽ നീർച്ച ബദരീങ്ങളുടെ പേര് നീർച്ച എന്ന് പറയുമ്പോൾ തന്നെ ബദരീങ്ങളുടെ പേരിൽ സതൊക്കെ ചെയ്യാൻ നീർച്ച എന്ന അർത്ഥത്തിലാണ് ആ പറയുന്നത് ചുരുക്കി ഉപയോഗിക്കുന്ന വാചകേ ഉള്ളൂ അപ്പോൾ ഉദ്ദേശം വ്യക്തമായ ഒരു വാചകം പറഞ്ഞിട്ട് ഉദ്ദേശം വ്യക്തമായ ഒരു കാര്യത്തെ നീർച്ചയായിട്ടാണ് ഉദ്ദേശം വ്യക്തമാണ് മരണപ്പെട്ടു പോയ ബദിരീങ്ങളുടെ പേരിൽ ദാനം ചെയ്യുവാൻ വേണ്ടിയുള്ള നേർച്ച അതിനാണ് നേർച്ച നേർച്ച എന്ന് പറയുന്നത് ബദിരീങ്ങക്ക് നേർച്ചയാക്കിയതല്ലത് ബദിരീങ്ങക്ക് നേർച്ചയാക്കാന്ന് പറയേണ്ടതാണ് അള്ളാഹു അല്ലാത്തവർക്ക് തീർച്ചയാക്കുക എന്ന് പറയാം ഇനി ഒരാളുടെ വാചകത്തിൽ ബദിരീങ്ങൾക്ക് നീർച്ച എന്ന് വന്നാലും മരണപ്പെട്ടവർക്ക് നീർച്ച എന്ന് സാധാരണക്കാരുടെ വാചകത്തിൽ വന്നാൽ മരണപ്പെട്ടവരുടെ പേരിൽ സതക്ക ചെയ്യാൻ നീർച്ച എന്നാണ് അതിന്റെ ഉദ്ദേശം എന്നതുകൊണ്ടും അത് ഏറ്റവും വ്യക്തമായതുകൊണ്ടും ആ അർത്ഥത്തിൽ ആ വാക്കിനെ മനസ്സിലാക്കണമെന്നും അതർത്ഥത്തിൽ തന്നെ സതക്ക ചെയ്യാനുള്ള മഹാനായ നേർച്ചയാണിതെന്നുമാണ് ഹജർ തുടങ്ങി ഒരുപാട് ആളുകൾ വ്യക്തമാക്കിയത് നമ്മളെ സിഖിൻ്റെ ഹിതാബുകൾ വളരെ സവിസ്തരം ചർച്ച ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തെ എടുത്തുപോക്കിയിട്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി നീർച്ചയാക്കാണിത് നീർച്ച അള്ളാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെറുതെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ് മരണപ്പെട്ടവരുടെ പേരിൽ ബദരിങ്ങളെ നിർത്താന്നല്ലേ നിങ്ങൾ സംസാരിച്ചു തന്നെ ബദിരീങ്ങളുടെ പേരിൽ നിർത്താം ബദിരീങ്ങളുടെ പേരിൽ നിർത്താന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ് ബദിരീങ്ങളുടെ പേരിൽ അറുത്തു ദാനം ചെയ്യാനുള്ള നിർച്ച ഇനി ബദിരീങ്ങൾക്ക് നിർത്താന്ന് ഒരാളുടെ ഭാഷയിൽ വന്നാലും ഈക്ക് എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടവരാണെങ്കിൽ ആ മരണപ്പെട്ടവരുടെ പേരിൽ നടത്തുന്ന സതക്കാനാണ് ആ നേർച്ചയുടെ ഉദ്ദേശം എന്നതുകൊണ്ട് മരിച്ചവർക്കും മരിച്ചവരുടെ ഖബറുകൾക്കും എന്നൊക്കെ നേർച്ചയിൽ ഉപയോഗിച്ചാലും ആ നേർച്ച സാധുവാണെന്നും അത് അള്ളാഹുവിന് വേണ്ടി നേർച്ച എന്ന് പറയുന്ന നെതിറിൽപ്പെട്ടതാണെന്നും നമ്മുടെ സിഖിൻ്റെ കിതാബുകളിലൊക്കെ നെതിറിൻ്റെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും തൗഹീദിന് വിരുദ്ധ ഏതായാലും അല്ല ഈ ചർച്ചയിൽ അത് പേടിക്കും വേണ്ട ആ കാര്യം പുണ്യം കിട്ടുന്നതാണ് എന്ന് സിഖിൻ്റെ കിതാബിലൊക്കെ അർത്ഥം വിചാരിച്ചിട്ടുണ്ട്